cinima serial ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രമുഖ സിനിമ സീരിയൽ നടൻ dileep shankar മരിച്ച നിലയിൽ. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിനുള്ളിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസം മുമ്പാണ് dileep shankar ഹോട്ടലിൽ മുറിയെടുത്തത്. റിപ്പോർട്ടുകൾ പ്രകാരം 2 ദിവസമായി നടൻ ഹോട്ടൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല. സഹപ്രവർത്തകർ ഫോൺ ചെയ്തെങ്കിലും കിട്ടിയതുമില്ല. dileep shankariനെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതായതോടെ ഒപ്പം അഭിനയിക്കുന്നവർ ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തി. ഇതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തി. നടൻ dileep shankariന്റെ മരണകാരണം വ്യക്തമായിട്ടില്ല. അമ്മ അറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച താരമാണ് dileep shankar. Serial അഭിനയത്തിനു വേണ്ടിയാണ് അദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. 4 ദിവസം മുമ്പായിരുന്നു അദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത്. ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയ സമയത്താണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്നും രൂക്ഷമായ ദുർഗന്ധം വമിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് ACP അറിയിച്ചു. എന്താണ് മരണകാരണമെന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിലേ വ്യക്തമാകൂ. നോർത്ത് 24 കാതം, ചാപ്പാക്കുരിശ് തുടങ്ങി നിരവധി നോർത്ത് 24 കാതം, ചാപ്പാക്കുരിശ് തുടങ്ങി നിരവധി സിനിമകളിലും അതുപോലെ നിരവധി സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചു. സീരിയലുകളിലും സിനിമകളിലും കൂടുതൽ വില്ലൻ കഥാപാത്രമായിട്ടായിരുന്നു dileep shankar പ്രത്യക്ഷപ്പെട്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വളരെ ആക്റ്റീവായിട്ടുള്ള താരം കൂടിയായിരുന്നു dileep shankar. താരത്തിന്റെ മരണവാർത്തയറിഞ്ഞ് ഇപ്പോൾ സിനിമാ സീരിയൽ മേഖലയിലുള്ള താരങ്ങളെല്ലാം ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത അറിഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം dileep shankariന്റെ മരണവാർത്ത വലിയ രീതിയിലാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ സീരിയൽ മേഖലയിലുള്ള ഒട്ടനവധി താരങ്ങളാണ് നടൻ dileep shankariന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. സിനിമകളിലും സീരിയലുകളിലും ഒരു പിടി മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള താരമായിരുന്നു dileep shankar. ഏത് കഥാപാത്രങ്ങളും അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പ്രത്യേകം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏത് വേഷങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. നടൻ dileep shankariന്റെ വിയോഗം ഇപ്പോൾ സിനിമാ സീരിയൽ മേഖലയിൽ വലിയൊരു നഷ്ടം തന്നെയാണ് തീർത്തിരിക്കുന്നത്. നടൻ dileep shankariന്റെ മരണവാർത്തയറിഞ്ഞ് സിനിമാ സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒട്ടനവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.